ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് നബിദിനത്തോടനുബന്ധിച്ച് നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റിയ ഒരു അടിപൊളി കഥയുമായിട്ടാണ്. അതിനു മുൻപായി ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കൂട്ടുകാർ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കമൻസും ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ മത്സരത്തിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് നബിദിനത്തോടനുബന്ധിച്ചിട്ടുള്ള മറ്റു പാട്ടുകളും പ്രസംഗങ്ങളും പോസ്റ്റേഴ്സുമെല്ലാം ഈ വീഡിയോൻ്റെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഞങ്ങളുടെ വീഡിയോകൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ ലിങ്കുകൾ കൂട്ടുകാരുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. എന്നാൽ നമുക്ക് ഒരു കൊച്ചു കഥ കേട്ടാലോ? കൂട്ടുകാരെ, നമ്മുടെ കഥയുടെ പേരെന്തെന്നോ? നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെ. അന്നും പതിവ് പോലെ മുക്കുവൻ കടലിൽ പോയി. അന്ന് വലിയ സന്തോഷത്തിൻ്റെ ദിനമായിരുന്നു. നിറയെ മത്സ്യം കിട്ടി. അതിൽ വലിയൊരു മീനെടുത്ത് ഭാര്യയെ ഏൽപ്പിച്ചു. ബാക്കി മീനുമായി അയാൾ ചന്തയിലേക്ക് പുറപ്പെട്ടു. മീൻ മുറിച്ച മുക്കുവത്തി എന്തോ തിളങ്ങുന്നതായി കണ്ടു. സൂക്ഷിച്ചു നോക്കി. അത്ഭുതം! മത്സ്യത്തിൻ്റെ വയറിനുള്ളിൽ വലിയ ഒരു രത്നക്കല്ല്. മുക്കുവൻ തിരിച്ചു വന്നപ്പോൾ അവർ അത് അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അവർ പറഞ്ഞു, ഒരു രത്നവ്യാപാരിയുടെ അടുത്ത് കൊടുത്താൽ നല്ല വില കിട്ടാതിരിക്കില്ല. അതോടെ നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറും. അയാൾ ആ രത്നക്കല്ലുമായി പട്ടണത്തിലെ പ്രധാന രത്നവ്യാപാരിയെ സമീപിച്ചു. അയാൾ ആ രത്നക്കല്ല് പരിശോധിച്ചു നോക്കി. അയാൾ മുക്കുവനോട് പറഞ്ഞു, ഇത് വളരെ മുന്തിയ തരം രത്നമാണ്. ഇത് വില തന്നു വാങ്ങുവാൻ എന്നെക്കൊണ്ട് ശേഷിയില്ല. എൻ്റെ വീടും കടയും തന്നാലും ഇതിന് പകരമാകില്ല. നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, പട്ടണത്തിൻ്റെ ഗവർണറെ കാണൂ. ഒരു പക്ഷേ അദ്ദേഹത്തിന് ഇത് വാങ്ങാൻ പറ്റും. മുക്കുവൻ ഗവർണറെ സമീപിച്ചു. പക്ഷേ ഗവർണർ പറഞ്ഞു, ഇത് വിലമതിക്കാൻ പറ്റാത്ത ഒന്നാണ്. എന്നെക്കൊണ്ട് ഇത് വാങ്ങാൻ പറ്റില്ല. നിങ്ങൾ രാജാവിൻ്റെ അടുത്ത് ചെല്ലൂ. എൻ്റെ നോട്ടത്തിൽ ഈ രത്നം വാങ്ങാൻ ഈ രാജ്യത്ത് അതല്ലാതെ മറ്റൊരാളെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കില്ല. മുക്കുവൻ രാജകൊട്ടാരത്തിലെത്തി. രാജാവിനെ മുഖം കാണിച്ചു വന്ന കാര്യം ഉണർത്തി. എന്നിട്ട് അദ്ദേഹത്തിന് മുൻപിൽ ആ രത്നക്കല്ല് സമർപ്പിച്ചു.
രാജാവിന് വളരെ സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, നാം വളരെ കാലമായി ഇത്തരമൊരു രത്നക്കല്ലിനായി തിരയുകയായിരുന്നു. നമുക്ക് സന്തോഷമായി. പക്ഷേ ഇതിൻ്റെ വിലയ്ക്ക് തക്കതായി നാം എന്തു നൽകും? എന്ത് നൽകിയാലും അത് അധികമാവില്ല. നാം ഇതാ നമ്മുടെ ഖജനാവ് താങ്കളുടെ മുൻപിൽ തുറന്നിട്ടിരിക്കുന്നു. താങ്കൾക്കിതിൽ പ്രവേശിക്കാം. ആറു മണിക്കൂർ സമയം തരുന്നു. അതിനിടയിൽ തങ്ങൾക്ക് ഇതിൽ നിന്ന് എന്ത് വേണമെങ്കിലും ശേഖരിക്കാം. അത് താങ്കൾക്ക് സ്വന്തം. ഇനിയുള്ള കാലം അതുമായി താങ്കൾക്ക് സുഖമായി ജീവിക്കാം. അറയിലേക്ക് കടന്ന മുക്കുവന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല. താനിതുവരെ രുചിച്ചിട്ടില്ലാത്ത പലതരം ഖനികൾ, കൂടാതെ സ്വർണ്ണ നാണയങ്ങൾ, അങ്ങനെ അങ്ങനെ സമ്പത്തിൻ്റെ കൂമ്പാരങ്ങൾ. രത്നവുമായി വീട് വിട്ട് ഇറങ്ങിയിട്ട് ദിവസങ്ങൾ കുറച്ചായി. എന്തായാലും ആദ്യം തൻ്റെ വയറു നിറയ്ക്കാം, പിന്നീട് ആവശ്യത്തിനുള്ള സമ്പത്ത് ശേഖരിക്കാം. അയാൾ ആർത്തി പൂണ്ട് കായ്ക്കനികളും പഴച്ചാറുകളും ആവോളം അകത്താക്കി. താനിതുവരെ ഇത്ര രുചിയുള്ള ഒരു ഭക്ഷണവും കഴിച്ചിട്ടില്ല. അപ്പോഴാണ് അവിടെ വിരിച്ചിരിക്കുന്ന പട്ടുമെത്ത അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്തായാലും ഒന്ന് ക്ഷീണം മാറ്റിയിട്ട് ബാക്കി കാര്യം. എത്ര മാർദ്ദവമുള്ള വിരിപ്പുകൾ! അയാൾക്ക് സന്തോഷത്തിന് അതിരില്ലായിരുന്നു. തന്നെപ്പോലെ ഭാഗ്യവാൻ വേറെ കാണില്ല. അധികം താമസിയാതെ അയാൾ ഗാഢനിദ്രയിലാണ്ടു. ഭണ്ഡാര സൂക്ഷിപ്പുകാരെത്തി തട്ടി ഉണർത്തിയപ്പോഴാണ് അയാൾ ചാടിപ്പിടിച്ച് എഴുന്നേറ്റത്. ആ കിങ്കരന്മാർ അയാളോട് കൽപ്പിച്ചു, നിങ്ങൾക്ക് അനുവദിച്ച സമയം കഴിഞ്ഞിരിക്കുന്നു. ഉടനെ ഇവിടം വിട്ട് പുറത്തു പോകണം. എനിക്ക് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒരു രണ്ട് മിനിറ്റ് സമയം നീട്ടിത്താ, ഞാൻ എന്തെങ്കിലും ഒന്ന് എടുത്തോട്ടെ. അയാൾ ആ കിങ്കരന്മാരുടെ കാല് പിടിച്ച് അപേക്ഷിച്ചു നോക്കി. പക്ഷേ ഒരു മിനിറ്റ് പോലും നീട്ടിക്കൊടുക്കുവാൻ അവർ തയ്യാറില്ലായിരുന്നു. അവർ അയാളെ പിടിച്ചു കൊട്ടാരത്തിന് വെളിയിൽ തള്ളി. അയാൾ തൻ്റെ ദുർവിധി ഓർത്ത് പൊട്ടിക്കരഞ്ഞു. വിധിയെ പഴിച്ചിട്ട് എന്ത് കാര്യം? എല്ലാം തൻ്റെ വിഡ്ഢിത്തം കൊണ്ട് സംഭവിച്ചതാണ്. തനിക്ക് നീണ്ട ആറു മണിക്കൂർ നേരം രാജാവ് തന്നതാണ്. തനിക്കത് ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റിയില്ല. തൻ്റെ തെറ്റ്, തൻ്റെ മാത്രം തെറ്റ്.
ഇനിയൊന്ന് ചിന്തിക്കൂ, ആരാണ് ആ മുക്കുവൻ? അത് ഒരു പക്ഷേ ഞാനും നിങ്ങളുമാവാം. അള്ളാഹു നീണ്ട അറുപത് വർഷത്തെ അവസരമാണ് നൽകിയിരിക്കുന്നത്. നാം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ മുക്കുവൻ ചെയ്ത തെറ്റുകൾ നാം ആവർത്തിക്കുന്നു. നമുക്ക് കിട്ടിയ വിലപ്പെട്ട സമയം നാം വെറുതെ പാഴാക്കി കളയുന്നു. ഇവിടെ ഒരു വ്യത്യാസമുള്ളത്, ആ മുക്കുവന് സമയത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുവാൻ ആരുമില്ലായിരുന്നു. എന്നാൽ നമ്മുടെ കാര്യം അങ്ങനെയല്ല. അള്ളാഹു നമുക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സത്യവിശ്വാസികളെ, നിങ്ങളുടെ സ്വത്തുക്കളും സന്താനങ്ങളും അള്ളാഹുവെ പറ്റിയുള്ള സ്മരണയിൽ നിന്ന് നിങ്ങളെ ശ്രദ്ധ തിരിച്ചു വിടാതിരിക്കട്ടെ. ആരങ്ങനെ ചെയ്യുന്നുവോ അവർ തന്നെയാണ് നഷ്ടക്കാർ. നിങ്ങളിൽ ഓരോരുത്തർക്കും മരണം വരുന്നതിന് മുൻപായി നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുകയും ചെയ്യുക. അന്നേരത്ത് അവൻ ഇപ്രകാരം പറഞ്ഞേക്കും, എൻ്റെ രക്ഷിതാവേ, അടുത്ത ഒരു അവധി വരെ നീ എനിക്ക് എന്താണ് നീട്ടിത്തരാത്തത്? എങ്കിൽ ഞാൻ ദാനം നൽകുകയും സജ്ജനങ്ങളുടെ കൂട്ടത്തിലാവുകയും ചെയ്യുന്നതാണ്. ഒരാൾക്ക് അയാളുടെ അവധി വന്നെത്തിയാൽ അല്ലാഹു നീട്ടിക്കൊടുക്കുകയേയല്ല. അല്ലാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. ആ മുക്കുവനെ പോലെ വിഡ്ഢിത്തം പ്രവർത്തിക്കാതെ അല്ലാഹു കനിഞ്ഞരുളിയ വിലപ്പെട്ട സമയം പാഴാക്കാതെ സൽക്കർമ്മം ചെയ്ത് സ്വർഗം കരസ്ഥമാക്കാൻ അല്ലാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കൂട്ടുകാരെ, ഞങ്ങളുടെ കഥ കേട്ടല്ലോ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും കമൻസും ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടാതെ ഞങ്ങളുടെ വീഡിയോസുകൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ ലിങ്കുകൾ കൂട്ടുകാരുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. കൂടാതെ നബിദിനത്തോടനുബന്ധിച്ചിട്ടുള്ള മറ്റു വീഡിയോയുടെ ലിങ്കുകൾ ഈ വീഡിയോൻ്റെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും നബിദിന ആശംസകൾ സ്നേഹത്തോടെ നേരുന്നു. പുതിയ വീഡിയോസുമായി ഞങ്ങളുടൻ വരുന്നതായിരിക്കും. ബായ്.